ഏറ്റവും ധാരാളം പേർ ഉപയോഗിച്ചു വരുന്ന ഒരു വസ്തുവാണ് സോസ്. സോസ് മിക്കവാറും ആൾക്കാർ തന്നെ വീടുകളിൽ ഉണ്ടാക്കാറില്ല. നമുക്ക് മാർക്കറ്റിൽ വളരെയധികം ലഭ്യമാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ സോസ് വളരെ അനിവാര്യമാണ് എന്ന് പറയേണ്ടി വരും. പല നമ്മുടെ ഭക്ഷ്യ ഭക്ഷ്യവസ്തുക്കളും സോസിനോടൊപ്പം ആണ് കഴിക്കാൻ എല്ലാവർക്കും ആവശ്യം, താല്പര്യം. എങ്കിലും ഈ ഒരു സോസ് വളരെ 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 എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ സാധിക്കും. ചില കേരളത്തിലെ തന്നെ ചില ഭാഗങ്ങളിൽ തക്കാളി നന്നായി കൃഷി ചെയ്യുന്ന കർഷകരുണ്ട്. ചില സമയങ്ങളിൽ അവർക്ക് വളരെ വില കുറഞ്ഞ് ഒരു കിലോ തക്കാളിക്ക് പത്ത് രൂപയിൽ താഴെ പോകുന്ന ഒരു അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ കുടുംബാംഗങ്ങൾക്കായാലും കർഷകർക്കായാലും തക്കാളി സോസാക്കി മാറ്റുന്നത് ഉപകാരപ്രദമായിരിക്കും. അതിന് നമ്മൾ തൈ ചെയ്യേണ്ടത് നന്നായി പഴുത്ത് മാംസളമായ തക്കാളിയാണ് കൂടുതൽ നല്ലത്. അതായത് കുരു കുറഞ്ഞ തക്കാളികളാണ്, നല്ല പഴുത്ത മാംസളമായിട്ടുള്ള കുരു കുറഞ്ഞ തക്കാളിയാണ് കൂടുതൽ നമുക്ക് സോസ് ഉണ്ടാക്കാനായിട്ട് നല്ലതായിരിക്കുക.